ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്റ്റിർ ഫ്രൈഡ് മഷ്റൂമാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ സമയമില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പിയാണേ. പാനിൽ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള മഷ്റൂം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ മഷ്റൂം നന്നായിട്ടൊന്ന് വാടി വരുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. ഫ്ലെയിംസ് കുറച്ച് കൂട്ടിയിടുവാണെങ്കിൽ കുഴപ്പമില്ല, പെട്ടെന്നായി കിട്ടും. പക്ഷേ കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. mushroom fry ആയി വരുമ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം പുറത്തേക്ക് വരുന്ന പോലെ തോന്നും. അത് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ തീ കൂട്ടിയിടുമ്പോൾ അതൊക്കെ അങ്ങ് ഡ്രൈ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നോളും. ഇതിനൊരു ചെറിയ ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കണം. ആ ഗോൾഡൻ കളറായി തുടങ്ങുമ്പോൾ നമ്മൾ തീ പതുക്കെ കുറച്ച് സിമ്മിലിട്ട് വെക്കണം. മഷ്റൂം ഇപ്പോൾ ഗോൾഡൻ കളറാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്തിട്ട് ആ ചെറിയ തീയിൽ വെച്ച് നമുക്കതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചെറിയ തീയിൽ വെച്ച് രണ്ട് മിനിറ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ മസാലയൊക്കെ നമ്മുടെ മഷ്റൂമിലേക്ക് നല്ലോണം അങ്ങ് പിടിച്ചോളും. അങ്ങനെ സ്റ്റിർ ഫ്രൈഡ് മഷ്റൂം ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. റെഡിയാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്, ഒട്ടും തന്നെ സമയമെടുക്കില്ല. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.